Hello guys, welcome to day life. Happy Vishu.
Happy Vishu.
ഇവിടെ നമുക്കൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. ഗസ്റ്റ് അല്ല, ഇവിടുത്തെ ഒരാളാണ്. അതിനെ കാണിക്കാട്ടാ.
ഹായ്.
ഇതാരാ പറഞ്ഞു കൊടുത്താ?
എന്റെ മോളാട്ടോ. എനിക്കൊരു മോനും മോളാണേ. മോന്റെ ഭാര്യ, ഇത് മരുമോള്, ഇത് മകള്. ഇത് വിഷു ആയിട്ട് വന്നിട്ടുള്ളതാണ്.
അമ്മ ഇവിടെ പായസം ഉണ്ടാക്കുകയാണ്, പാലട. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അമ്മ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ടേബിൾമൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്, എല്ലാ കറികളും ഉള്ളതും. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഇങ്ങോട്ട് വീണ്.
അങ്ങനെ ഞങ്ങളെ വിഷുവായിട്ട് ഫുഡൊക്കെ കഴിച്ച് ഒന്ന് കിടന്നുറങ്ങി ഉറങ്ങി പായസം കുടിച്ചു. എന്നിട്ടിപ്പോളേ ഞങ്ങൾ പുറത്തൊന്ന് പോവാ, വെറുതെ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഞങ്ങൾ കൂറ്റനാടുള്ള മാളിലേക്ക് എത്തി.
ചിറക്കമാളിലാണുള്ളത്. ഞങ്ങൾ കടകളൊക്കെ ഇപ്പം അധികം ഒന്നും തുറന്നിട്ടില്ല. അപ്പം ഞങ്ങൾ നേരെ മാളിലേക്ക് പോകും. ഫ്രൈഡ് ചിക്കൻ കഴിക്കാൻ വേണ്ടി നോക്കണേ. ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, സാധനം വന്നിട്ട് കാണിച്ചു തരാം.
നമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞങ്ങളിവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ UFC വന്നിട്ടുണ്ട് കേട്ടോ.
ഞാൻ ചൂടാകാൻ വേണ്ടിയിട്ട് എങ്ങനെ നിൽക്കണം?
കാരണം അവൾ നല്ല തീറ്റ.
ചിക്കൻ ഉപയോഗിക്കാന്ന് വെച്ചാൽ
ഇവിടെ അമ്മ ഫോൺ വിളിക്കുക, കീർത്തി ഇവിടെ നടക്കുക.
കീർത്തി നടക്കുന്നുണ്ട്. ഇവിടെ കിട്ടിയില്ല. ഗൈസ്, എൻ്റെ കയ്യിൽ ഇങ്ങനെ കുറേ നമ്പറുകളുണ്ട്. അങ്ങനെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാൻ നിൽക്കുക കേട്ടോ. ഇനിയിപ്പോ വിഷു ഇന്നത്തോടെ കഴിഞ്ഞു.